നമസ്കാരം. sreekrishna ഭഗവാനെ പറ്റി എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഒരു കടലിൻ്റെ തീരത്തിരുന്നുകൊണ്ട് തിരകളെ എണ്ണുന്നത് പോലെയാണ് ഭഗവാന്റെ മഹാത്മ്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ അതിനൊരു അവസാനം ഉണ്ടാവില്ല. എത്രയെത്ര ഭാവങ്ങളിലൂടെ, എത്രയെത്ര കഥകളിലൂടെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു, നമ്മളെ നയിക്കുന്നു. അതുപോലുള്ള ഭഗവാന്റെ ഒരു ഭാവമാണ് ശ്രീ പാർത്ഥസാരഥിയുടെ രൂപം. ആ അർജുനൻ്റെ സഖാവായ ഭഗവാൻ, അർജുനൻ്റെ കൂട്ടുകാരനായ ആ ഭഗവാൻ ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുന സാരഥിയായി, പാർത്ഥസാരഥിയായി ആ യുദ്ധം നയിക്കുന്നു. ആ കുരുക്ഷേത്ര ഭൂമിയിൽ വച്ച് അർജുനൻ്റെ സംശയങ്ങൾക്ക് ഭഗവാൻ സംശയലേശമന്യേ ഇനി ഒരിക്കലും ഒരു സംശയം ഉണ്ടാവാത്ത വിധത്തിൽ മറുപടി പറയുന്നു. ആ ഗീത ഉപദേശരംഗം, അവിടെ ഭഗവാൻ ഗുരുവിൻ്റെ ഭാവത്തിലും അർജുനൻ ഒരു ശിഷ്യൻ്റെ ഭാവത്തിലുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് ഭഗവാൻ പാർത്ഥസാരഥിയുടേത്. കാരണം ബാക്കി എല്ലാ അവസരങ്ങളിലും നമ്മൾ ഭഗവാനെ കണ്ണുകൊണ്ട്, നമ്മുടെ മനക്കണ്ണുകൊണ്ട് കാണുന്നു, നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു, നമ്മൾ ഭഗവത് നാമങ്ങൾ ജപിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ പാർത്ഥസാരഥി മാത്രം നമ്മളോട് സംസാരിക്കുന്നു. അതെ, അതാണ് ശരിക്കും ഈ ഭഗവത്ഗീതയും ഭാഗവതവും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം. ഭഗവത്ഗീത ഭഗവാൻ നമ്മളോട് പറയുന്നതാണ്. അർജുനനെ മുന്നിൽ നിർത്തി, അർജുനനെ ഒരു ഉപകരണമാക്കി ഭഗവാൻ ലോകത്തിനോട് മുഴുവൻ ഭഗവാന്റെ സന്ദേശം പറയുന്നു. ഭാഗവതം ഭഗവാന്റെ കഥകളാണ്. അപ്പോൾ ഭഗവാൻ നമ്മളോട് പറഞ്ഞതാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത പറയാൻ കൂടിയാണ് ആ പാർത്ഥസാരഥി വേഷം അദ്ദേഹം എടുത്ത് അണിഞ്ഞത്. ഉപനിഷത്തിന്റെ സാരമാണ് ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന.
ആ ഉപനിഷത്ത് എന്ന പശുക്കളെ കറക്കുന്ന ആ കറവക്കാരനാണ് ഭഗവാൻ, അല്ലേ? പാർത്ഥോ വത്സ സുധീർഭക്ത, പാർത്ഥനാണ് അതിൻ്റെ ആ പാല് ലഭിച്ചിട്ടുള്ള, അത് അനുഭവിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യമുള്ള ആൾ. ദുഗ്ധം ഗീതാമൃതം മഹത്, ആ ഗീതാമൃതമാണ് മഹത്തായിട്ടുള്ളത്. ഉപനിഷത്ത് സാരമാണ് ഭഗവാൻ നമ്മളോട് ഉപദേശിച്ചത്. ഭഗവത്ഗീതയ്ക്ക് വലിയ മാഹാത്മ്യമുണ്ട്. ഏറ്റവും വലിയ മാഹാത്മ്യം ശങ്കരാചാര്യസ്വാമികൾ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യമെഴുതി എന്നതാണ്. ഭഗവത്ഗീത നമ്മുടെ ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. കാര്യം ഉപനിഷത്തുകൾ, എല്ലാ ഉപനിഷത്തിൻ്റെയും സാരാംശം ഭഗവത്ഗീതയിലുണ്ട്. അതാണ് അത്രയ്ക്ക് പ്രാധാന്യം. ദശോപനിഷത്തും ഗീത, വിവേകചൂഡാമണി, ബ്രഹ്മസൂത്രം, ഈ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനമായിട്ടും ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യത്തിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയും ഈ മൂന്ന് ഗ്രന്ഥങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. പത്ത് ഉപനിഷത്ത്, ദശോപനിഷത്ത് എന്ന് പറയും, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം. അതിൽ തന്നെ ഭഗവത്ഗീതയ്ക്ക് കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. കാരണം നമുക്കത് മനസ്സിലാക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. മാത്രമല്ല ഭഗവാൻ ഉപദേശിച്ചതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഭഗവത്ഗീത പഠിക്കണം. ആ ഭഗവത്ഗീത ഉപദേശിച്ച ആ ഭഗവാന്റെ ഭാവമാണ് പാർത്ഥൻ്റെ സാരഥി, പാർത്ഥസാരഥി. വരാഹപുരാണത്തിൽ പറയേണ്ടത്, ഭഗവത്ഗീത പഠിക്കുന്ന ഒരു സ്ഥലത്ത് എല്ലാ തീർത്ഥങ്ങളും വന്നു ചേരുന്നു, എല്ലാ തീർത്ഥങ്ങളും അവിടെ വരുന്നു. ഒരു താമരയുടെ ഇല എങ്ങനെ ജലം പറ്റിപ്പിടിക്കാത്തതുപോലെ ഈ ഭഗവത്ഗീത പഠിക്കുന്ന ആളെ നിത്യനൈമിത്തികമായി ചെയ്യുന്ന കർമ്മങ്ങളുടെ പാപം ബാധിക്കുന്നേയില്ല എന്ന്. അത്ര പ്രാധാന്യം ഭഗവത്ഗീതയ്ക്കും ഭഗവത്ഗീത ഉപദേശിച്ച ആ പാർത്ഥസാരഥി സ്വരൂപനായ ഭഗവാനും ഉണ്ട്. ഗീതാപാഠം ചെയ്തു കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും എന്നാ പറയാ. വൃക്ഷങ്ങൾക്ക് പോലും ഗീത പഠിക്കണ കേട്ടാ ബോധമുണ്ടാവും. ആ ബോധത്തിലൂടെ നല്ലൊരു ജന്മം ആ വൃക്ഷത്തിനും അടുത്ത ജന്മം കിട്ടും. അങ്ങനെയാണ് പറയുക. അത്ര പ്രാധാന്യമുള്ള ഭഗവത്ഗീത ഉപദേശിച്ച ആ ഭഗവാന്റെ സ്വരൂപം പാർത്ഥസാരഥി. എങ്ങനെയാണ് നമ്മൾ പാർത്ഥസാരഥിയെ നമ്മൾ വിചാരിക്കേണ്ടത്? എന്തിനൊക്കെ വേണ്ടിയാണ് പാർത്ഥസാരഥിയെ പ്രധാനമായിട്ടും നമ്മൾ ഉപാസിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ജ്ഞാനത്തിന് വേണ്ടിയാണ്. ഭഗവാനെ ഭജിച്ചാൽ ജ്ഞാനം നമുക്ക് ലഭിക്കും. ജ്ഞാനം ലഭിച്ചാൽ ദുഃഖമില്ലാണ്ടാവും. അങ്ങനെയാണ്. ഈ രണ്ട് ഖമ്മാണ്, രണ്ട് ആകാശങ്ങളാണ്, ദുഃഖം സുഖം. സുഖകരമായ അന്തരീക്ഷം, സുഖകരമായ ആകാശം, സുഖം. ദുർഖം, ദുഷിച്ച ആകാശം, ദുഷിച്ച അനുഭവങ്ങൾ, ദുഃഖം. ഖം, ഖം എന്ന് വെച്ചാൽ ആകാശമാണ്. ഭഗവത്ഗീതയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ദുവും പോവും സുവും പോവും. ദുഃഖത്തിലെ ദുവും പോവും, സുഖത്തിലെ സുവും പോവും, ഖം മാത്രമാവും. ഖം എന്ന് പറഞ്ഞാൽ നിശ്ചലത, ആ ആകാശത്തിൻ്റെ നിഷ്കളങ്കത, അതിൻ്റെ അനന്തത, ആ ബ്രഹ്മജ്ഞാനം, തത്വബോധത്തിലേക്ക് നമ്മളെത്തും. അതാണ് ഗീത പഠിക്കുന്നതിൻ്റെ ആവശ്യം. പാർത്ഥസാരഥിയെ ഭജിച്ചാൽ ഈ ബ്രഹ്മജ്ഞാനവും ജ്ഞാനവും നമുക്ക് ലഭിക്കും. മറ്റൊന്ന്, നമ്മുടെ സാധാരണ ജീവിതത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ചയ്ക്കും നല്ല ബുദ്ധിക്കും അവരുടെ ദുർവാസനകൾ, ചിത്തക്കൂട്ടുകെട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാണ്ടാക്കാനൊക്കെ പാർത്ഥസാരഥിയുടെ ഭജനം വളരെ വിശേഷമാണ്. അതുപോലെ ചിലരുണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ അവരിങ്ങനെ അലസന്മാരായിട്ടിരിക്കുന്നുണ്ടാവും. ചില കുട്ടികൾ വെറുതെ മൊബൈൽ നോക്കി ഇങ്ങനെ കുത്തി കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പാർത്ഥസാരഥിയുടെ ഉപ ഉപാസനയും പാർത്ഥസാരഥിയുടെ മന്ത്രം ജപിക്കലും ഭഗവാനോടുള്ള പ്രാർത്ഥനയുമെല്ലാം അവർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ വിദ്യയ്ക്ക് പ്രധാനമാണ്. അതേപോലെ ഇന്നത്തെ ഒരു കാലത്ത് ഈ വാഹനങ്ങൾ ധാരാളമുള്ള സമയമാണല്ലോ. വാഹനങ്ങളുടെ രക്ഷയ്ക്കും വാഹന അപകടങ്ങൾ ഇല്ലാതിരിക്കാനുമെല്ലാം ഈ പാർത്ഥസാരഥി എന്ന ആ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ഒക്കെ ചെയ്താൽ നന്നായിരിക്കും. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കാം, എന്ത് മന്ത്രം കൊണ്ടാണ് പാർത്ഥസാരഥിയെ നമ്മൾ ഉപാസിക്കേണ്ടത്? വിഷ്ണു സഹസ്രനാമത്തിലെ രഥാംഗപാണിരക്ഷോഭ്യായ നമ എന്ന മന്ത്രമാണ് ജപിക്കേണ്ടത് പാർത്ഥസാരഥിക്ക്. ആ മന്ത്രം തന്നെയാണ് വിശേഷം പാർത്ഥസാരഥി സങ്കല്പത്തിൽ. പാർത്ഥൻ്റെ സാരഥിയുടെ ഉജ്ജ്വലമായ ഭാവമാണ് അവിടെയുള്ളത്. ആ രഥത്തിൻ്റെ ചക്രം ഉയർത്തിക്കൊണ്ട് ഭീഷ്മരെ നേരിടാൻ പോകുന്ന ആ ഒരു ഭാവമുണ്ടല്ലോ.
തൻ്റെ പ്രിയനായ അർജുനനെ ശരവർഷം കൊണ്ട് മുറിവേൽപ്പിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ വയ്യാണ്ട് ഭഗവാൻ ചാ തൻ്റെ ചക്രായുധമായിട്ട് എഴുന്നേൽക്കുകയാണ് ഭീഷ്മരെ നേരിടാൻ. ആ ഭീഷ്മരുടെ ശപഥം അവിടെ ഭഗവാൻ പൂർത്തിയാക്കുകയുണ്ടായത്. യുദ്ധത്തിന് മുമ്പ് ഭീഷ്മരെ ശപഥം ചെയ്തിട്ടുണ്ട്, ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കുന്നത്. ആ ഭീഷ്മരെ കൊല്ലാൻ വേണ്ടിയുള്ള ഭഗവാന്റെ ആ വരവിനെ തല താഴ്ത്തി പ്രണമിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ് ഭീഷ്മർ. ഭീഷ്മർക്കറിയാം, ഭീഷ്മരുടെ ശപഥം നിറവേറ്റാൻ മാത്രമാണ് ഭഗവാൻ തൻ്റെ സത്യത്തെ അവിടെ മറച്ചു വെച്ചത്. ഭഗവാനും സത്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന്. ആ സത്യത്തെ ലംഘിച്ചുകൊണ്ടാണ് ഭീഷ്മർക്ക് നേരെ അദ്ദേഹം ആയുധം ഉയർത്തിയത്. ഭീഷ്മർ സത്യം ചെയ്തിട്ടുണ്ട്, ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കും. തൻ്റെ ഭക്തന് വേണ്ടി എന്തും ചെയ്യാനുള്ള ആ കാരുണ്യം, അതാണ് ഭഗവാന്റെ ഭാവം. എപ്പോഴും പാർത്ഥസാരഥി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആൾക്കാർ പാർത്ഥസാരഥിയെ ഭജിക്കൂ, ഭഗവത്ഗീത പഠിക്കൂ. ഇന്ന് പല മാനേജ്മെൻറ്റ് കോളേജുകളിലൊക്കെ വലിയ വലിയ I I T പോലുള്ള അല്ലെങ്കിൽ I I M പോലുള്ള സ്ഥാപനങ്ങളിൽ പോലും ഇന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ മണ്ടന്മാരായിട്ടൊന്നുമല്ല, അവരൊക്കെ മാനേജ്മെൻറ്റ് വിഷയങ്ങളിലൊക്കെ അഗ്രഗണ്യന്മാരാണ്. ഒരു മാനേജർ ഭഗവത്ഗീത, ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരാൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് ഉപകാരമാവും. യുദ്ധം ചെയ്യുന്ന ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ യുദ്ധം നയിക്കുന്ന ഒരു സൈന്യാധിപനാകുമ്പോൾ അദ്ദേഹത്തിനത് സഹായമാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ വളരെ ഒരു സീനിയറായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ടു. അദ്ദേഹത്തിന് നല്ല പ്രായമുള്ള ആളാണ്, വളരെ പ്രസിദ്ധനായ ഡോക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഭഗവത്ഗീത പോലെ ഒരു മെഡിക്കൽ ഗ്രന്ഥം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തിനത് മെഡിക്കൽ ഗ്രന്ഥമായിട്ടാണ് തോന്നിയത്. മഹാത്മാഗാന്ധി ഭഗവത്ഗീത സദാസമയവും കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഭഗവത്ഗീതയായിരുന്നു. എത്ര മഹത്തായിട്ടുള്ള ഗ്രന്ഥം, എത്ര മഹത്തായ ദേവതാ സങ്കല്പം ആ പാർത്ഥസാരഥിയുടെ സങ്കല്പം. നമ്മുടെ ചെന്നൈയിൽ ട്രിപ്പിൾ ക്ലെയിൻ ആ ഒരു സ്ഥലത്ത് പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്. പഴയ അമ്പലമാണ്, വളരെ പഴയ ചിരപുരാതനമായ ക്ഷേത്രമാണ്.
അവിടെ പോയാൽ നമുക്ക് നമ്മുടെ സങ്കല്പത്തിൽ, നമ്മൾ കേരളീയരുടെ സങ്കല്പത്തിലില്ലാത്ത ഒരു ഭാവമാണ് അവിടെ ഭഗവാനുള്ളത്. നമ്മുടെ guruvayurappan നല്ല കൊമ്പം വീശ വെച്ച് അങ്ങനെ നിന്നാൽ എങ്ങനെ ഉണ്ടാവും? അതെ, അവിടുത്തെ പാർത്ഥസാരഥിക്ക് നല്ല കൊമ്പം വീശയാണ്. യുദ്ധരംഗത്താണ് അദ്ദേഹം നിൽക്കുക. ഇടത് കയ്യിൽ ചമ്മട്ടി, വലത് കയ്യിൽ പാഞ്ചജന്യം, ഒരു പടച്ചട്ട അങ്ങനെ ധരിച്ചിട്ടുണ്ട്. ആ പടച്ചട്ടയോട് ചേർത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് കത്തി, കഠാര. യുദ്ധരംഗത്ത് നിൽക്കുന്ന ആളാണല്ലോ, അപ്പം ഇതൊക്കെ വേണം. യുദ്ധരംഗത്ത് നിൽക്കുന്ന ആളാണ്. ആ വീരഭാവം എത്ര മനോഹരമാണെന്നറിയോ ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. എന്നാൽ അകത്ത് ചന്ദനത്തിൻ്റെയും തുളസിയുടെയുമായ ആ ആ ഗന്ധം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ ഭഗവാന്റെ സ്വരൂപം. ശാന്തഗംഭീരനാണ്, ഗുരുവാണ്, യോദ്ധാവാണ്, സൂക്ഷിക്കണം, ശിക്ഷിക്കും, ഗൗരവക്കാരനാണ്. നേരായ തെറ്റായ വഴിയിലൂടെ പോയാൽ ആ വഴിയിൽ നിന്ന് ശിക്ഷിച്ച് നേരായ വഴിയിലൂടെ നടത്താൻ പ്രാപ്തിയുള്ള ആളാണ് പാർത്ഥസാരഥി. ആ ഭാവം എല്ലാവരും മനസ്സിലേക്ക് ഉൾക്കൊള്ളുക. ആ പാർത്ഥസാരഥിയുടെ പാർത്ഥസാരഥിക്ക് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ മന്ത്രം ജപിക്കുക. വിഷ്ണു സഹസ്രനാമത്തിലെ ആ രഥാംഗപാന രക്ഷോഭ്യ എന്നുള്ള ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ ഉപാസിക്കുക. വിദ്യയ്ക്കും നേരായ വഴിക്കും നമ്മുടെ സങ്കീർണമായ മാനസിക പ്രശ്നങ്ങൾക്കും നമ്മൾ നമ്മൾ ചിലപ്പോൾ ഒക്കെ ചില ഈ ധർമ്മയുദ്ധത്തിൽ പെട്ടുപോകും, ധാർമ്മികമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിന്ന് പോവും, കുഴങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളിലെല്ലാം ആ ഭഗവത്ഗീതയും ആ ഭഗവാനും നമ്മളെ മുമ്പോട്ട് നയിക്കും. ഭഗവാന്റെ കാരുണ്യം അത്ര വലുതാണല്ലോ. പങ്കും ലംഘേതേഗിരിം, ആ മുടന്തനെ ഒരു വലിയ പർവ്വതം കടത്തുന്ന ആ വാത്സല്യമാണ് ഭഗവാന്റേത്. ആ ഭഗവാനെ സ്മരിക്കുക, ഗീത പഠിക്കണം. ഭഗവാനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ ഭഗവത്ഗീതയുടെ ഓരോരോ ശ്ലോകങ്ങളിലേക്ക് പതുക്കെ നിങ്ങൾ ഇറങ്ങിപ്പോകണം. അപ്പോഴെല്ലാമാണ് നമ്മുടെ ജീവിതത്തിനൊരു ഒരു മുഗ്ധത ഉണ്ടാവണത്. അപ്പോൾ എൻ എനിക്ക് തന്നെ രണ്ട് മൂന്ന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചില വളരെ ക്രൂരകൃത്യങ്ങൾ ജീവിതത്തിൽ ചെയ്ത പലരും അവസാനകാലം ഭഗവത്ഗീത പഠിച്ച് വളരെ അനായാസമായ മൃതി നേടിയിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും, അയ്യോ ഇവർ കിടന്ന് കിടന്ന് കുറേ കഷ്ടപ്പെട്ടേ മരിക്കുള്ളൂ കേട്ടോ എന്ന് വിചാരിക്കും. പെട്ടെന്ന് മരിക്കും, ഒരു വിഷമമില്ലാതെ. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് പറയണേ, ഗീത പഠിക്കുകയായിരുന്നു, ഭഗവത്ഗീത ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര മാഹാത്മ്യം ഉള്ള ഗ്രന്ഥമാണ്. പാപം നശിക്കാൻ ഇത്ര വലിയ ഒരു ഗ്രന്ഥമില്ല. രക്ഷിക്കാൻ പാർത്ഥസാരഥിയെ പോലെ ഇത്രയും വലിയ വാത്സല്യമൂർത്തിയില്ല.
നമ്മുടെ കേരളത്തിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം പ്രസിദ്ധമാണ്. എറണാകുളത്തെ എടയക്കുന്നം പാർത്ഥസാരഥി ക്ഷേത്രം, ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്. ധാരാളം പാർത്ഥസാരഥി ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ ഗീതാചാര്യനായ ഭഗവാനെ നമ്മൾ വിചാരിക്കുക. ഭഗവാൻ എത്രയെത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെല്ലാം തരണം ചെയ്ത് നമ്മളെ മുമ്പോട്ട് നയിക്കാൻ ഭഗവാൻ നമ്മളെ സഹായിക്കും. ആ പാർത്ഥസാരഥിയെ ഭജിക്കുക, ഗീത പഠിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.